ചെയ്യുന്ന എത്രയാണെന്നറിയോ? You tell me what is the charge of me, I will give you five thousand if you tell exact charge. ഏ ഒരു ദിവസത്തേക്കോ? അത് കുറച്ച് അധികമായി പോയില്ലേ? You try to understand, minimum the company they are paying fifty to seventy K just for five hours time. One day you try to understand, because I'm a brand. I'm a brand. Corporate വേൾഡിൽ അറിയാം എന്നെ. ഞാൻ നേരെ മറിച്ച് ഞാൻ ജോലി എടുക്കണ്ടെന്ന് പറയുന്നില്ല, കാരണം ജോലി എടുത്ത് വന്ന ആളാണ്. I was in department head of M B A. I was actually heading A C C A training manager. എൻ്റെ ആദ്യത്തെ ജോലി ബാഗും തൂക്കിയിട്ട് സൗദി അറേബ്യയിൽ സെയിൽസിലായിരുന്നു ഞാൻ. But now I am a brand because of the digital marketing. ഇദ്ദേഹമായിട്ട് ഇരുന്നിട്ടാണ്, ഒരു ദിവസം മുഴുവൻ ഇരുന്നിട്ടാണ് ഡിജിറ്റൽ ക്രിയേഷൻസും കണ്ടന്റ് ക്രിയേഷൻസും അൽഗോരിതം സെറ്റ് ചെയ്യുന്നതും ഡിജിറ്റൽ എങ്ങനെയൊക്കെ നമുക്ക് ഏഹ്, കൂടുതൽ ഫോളോവേഴ്സിനും കാര്യങ്ങൾ ഉണ്ടാക്കാം. We are actually having so much of creatives. അതിന്റെ ഭാഗമാണ് ഈ കാണുന്നത്, അതിന്റെ ഭാഗമാണ് നിങ്ങൾ കണ്ടിരിക്കുന്ന കാഡ്ബറി. ഇതെല്ലാം എയറിലേക്ക് പോകും. ഇതെല്ലാം എനിക്ക് റെമ്യൂണറേഷൻ ആണ്. നിങ്ങൾ ഇന്ന് പഠിക്കുന്ന, ഇന്നത്തെ പഠിത്തം കഴിഞ്ഞ് നിങ്ങളുടെ ജോലി കിട്ടുന്നതിനേക്കാൾ, ജോലി കിട്ടിയിട്ട് നിങ്ങളുടെ സാലറിയേക്കാൾ പത്തിരട്ടി നിങ്ങൾക്ക് ഇന്ന് മനസ്സ് വെച്ചാൽ ഉണ്ടാക്കാം. എഴുതി ഒപ്പിട്ട് തരാം, guaranteed. I am not goose bumping, I am telling reality. കാരണം ഞാൻ നിങ്ങളെ പോലെ പത്തൊമ്പത് വർഷം മുമ്പ് എം ബി എ കഴിഞ്ഞ ആളാണ്. എം ബി എ മാത്രമല്ല, M B A, M Com, M S C, diploma in business, diploma in marketing, diploma in computerized Tally, I think approximately ten more certificate. Right now doing L L B. ഒന്ന് കോട്ടിടുക, കോടതി കയറുക, ഇറങ്ങുക, അത്രയേ ഉള്ളൂ. Calicut University first year L L B I am doing, and double P H D. Right now I'm doing my P H D in psychology. Before I have done my P H D in H R. I'm a continuous learner. Same time, I'm a personal brand. I'm claiming I'm a personal brand. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ നോക്കാം. എൻ്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ കണ്ടാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. You want to make money? You want to make money? You want to make money? How you make money? That's a question. Learn skill, apply skill. മാറ്റത്തിന് മുമ്പേ മാറാം, മാറ്റത്തിന്റെ കൂടെ മാറാം. ഹലോ ഹലോ, മാറ്റത്തിന് മുമ്പേ മാറാം, മാറ്റത്തിന്റെ കൂടെ മാറാം. മാറിയിട്ടും മാറുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ്. ഞാനിവിടെ വരുന്നത്, I am getting payment and I I am spending time, isn't it? ഇതെല്ലാമായിട്ട് ഇവിടെ വരുന്നത് it's an opportunity for you, it's an opportunity for you. ഈ ഓപ്പർച്യൂണിറ്റിയിൽ ഡിഫിക്കൽട്ടി കാണുന്ന ആൾക്കാരൊന്നും ഗ്രോത്ത് ഉണ്ടാവില്ല. പക്ഷേ മൂന്ന് മാസത്തെയോ നാല് മാസത്തെയോ ഒരു സ്കില്ല് ഡെവലപ്മെന്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ്. പക്ഷേ അത് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണ്. കാരണം education is an investment, skill development is an investment. മൂന്ന് മാസം കഴിയുന്നതോട് കൂടിയിട്ട് you will be starting earning. It's guaranteed.